അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ചേട്ടൻ്റെ പേര് Aswanth EP. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്ന ടോപ്പിക്ക് മെറ്റൽ ഏജ് മുതലാണ്. ഓക്കെ, അതിന് മുന്നേ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പഠിച്ചത് സ്റ്റോൺ ഏജിനെ കുറിച്ചാണ്. അപ്പോൾ ഞാൻ ഒന്നുകൂടി അത് സമ്മറൈസ് ചെയ്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് കടക്കാം. അപ്പോൾ ആദ്യത്തെ വീഡിയോ കാണാതെ ഉള്ളവർ അത് ആദ്യം കാണുക, അതിന് ശേഷം മാത്രം ഈ വീഡിയോ കാണുക. ഓക്കെ, അതിൻ്റെ കണ്ടിന്യൂഷൻ ആണ്, അതുകൊണ്ടാണ് പറഞ്ഞത്. അപ്പോൾ ആദ്യത്തെ ഒരു വീഡിയോ സ്റ്റോൺ ഏജിനെ കുറിച്ചിട്ടു, അതിനുശേഷം ഒരു വീഡിയോ കുറച്ച് രാജ്യങ്ങളെ പരിചയപ്പെടുത്താനിട്ടു, പിന്നെ ഇത് മൂന്നാമത്തെ വീഡിയോ ആണ്. ഓക്കെ, അപ്പോൾ ഇത് ലാസ്റ്റത്തെ വീഡിയോ ആണ് ഈ പാഠത്തിൻ്റെ. അപ്പോൾ ഇതിൽ നമ്മൾ മെറ്റൽ ഏജിനെ കുറിച്ചാണ്. അപ്പോൾ സ്റ്റോൺ ഏജ് മെറ്റൽ ഏജ് എന്ന് വെച്ചാൽ എന്താണ്? അപ്പോൾ നമ്മൾ ഹ്യൂമൻ്റെ history എടുക്കുകയാണെങ്കിൽ നമ്മളതിനെ രണ്ടായിട്ട് ഡിവൈഡ് ചെയ്യുകയാണെങ്കിൽ ആദ്യത്തെ ഏജ്, ആദ്യത്തെ ഒരു കാലഘട്ടത്തിൽ സ്റ്റോണാണ് മെയിനായിട്ട് ടൂളായിട്ട് യൂസ് ചെയ്തത്, സ്റ്റോൺ ഏജ് എന്ന് പറയും. പിന്നെ നമ്മളതിനെ എന്ത് ചെയ്തു, മൂന്നായിട്ട് ഡിവൈഡ് ചെയ്തു. അപ്പോൾ അതിൽ ആദ്യത്തെ എന്തായിരുന്നു പറഞ്ഞേ, കഴിഞ്ഞ ക്ലാസ് കണ്ടവർ പറഞ്ഞേ. അപ്പോൾ ആദ്യത്തെ ഏജിൻ്റെ പേരെന്തായിരുന്നു? paleolithic age. ശരി. പിന്നെ രണ്ടാമത്തെ എന്തായിരുന്നു? ഇതിൻ്റെ രണ്ടിൻ്റെ മിഡിൽ എന്ന് വെച്ചാൽ മീസോ ആണ്. അപ്പോൾ ആ ഏജിൻ്റെ പേരെന്താണ്? mesolithic age. ശരി. പിന്നെ മൂന്നാമത്തെ എന്താണ്? ലാസ്റ്റത്തെ, അതായത് സ്റ്റോൺ ഏജിലെ ലാസ്റ്റത്തെ അതിൻ്റെ പേരെന്താണ്? Neolithic age. Okay. പിന്നെ അത് കഴിഞ്ഞിട്ട് വരുന്നതാണ് എന്താണ്? Metal age. അപ്പോൾ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് മെറ്റൽ ഏജാണ്. സോ അപ്പോൾ metal age begin when human started using metal instead of stone. അപ്പോൾ അതായത് സ്റ്റോണിന് പകരം മെറ്റൽ ടൂൾസ് യൂസ് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്തു. അതാണ് ഈ ഒരു ഏജിൻ്റെ പ്രത്യേകത. This age is clearly reflect the human progress in technology. അതെന്നിട്ടാ എടാ, നമ്മൾ മെറ്റൽ എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടി നമ്മൾ സ്കില്ലുണ്ടെങ്കിൽ മാത്രമേ, കുറച്ചുകൂടി ടെക്നോളജി ഡെവലപ്പ് ചെയ്താൽ മാത്രമേ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റൂ. Then copper was a first metal used by human. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത് കോപ്പറാണ്. ഓക്കെ, അപ്പം നമ്മൾ വിചാരിക്കും ഇരുമ്പാണ് ആദ്യം യൂസ് ചെയ്തത്, ഇരുമ്പല്ല. ഓക്കെ, അത് നിങ്ങൾ ശ്രദ്ധിക്കണം, കോപ്പറാണ് ആദ്യമായിട്ട് യൂസ് ചെയ്യുന്നത്. During this period human learn the technique of turning raw copper into weapons and tool. അപ്പോൾ നമ്മൾ കോപ്പർ എവിടെന്നെങ്കിലും കുഴിച്ചെടുക്കുകയാണെങ്കിൽ അപ്പോൾ അതിനെ നമ്മൾ ടൂളായിട്ട് മാറ്റാനുള്ള ടെക്നോളജി ഈ ഒരു ടൈമിൽ ഡെവലപ്പ് ചെയ്തു. The presence of copper was found in early agrarian village of the Catal Höyük Turkey, പിന്നെ കയനോ ഇൻ നോർത്തേൺ സിറിയ, പിന്നെ അലിഗോഷ ഇൻ ഇറാൻ. അപ്പോൾ ഈ സ്ഥലങ്ങൾ നമ്മൾ ഏതാണ്ട് ആ മാപ്പ് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. It is believed to have been existed around 7000 BC. അപ്പോൾ നിങ്ങൾക്ക് ഈ സ്ഥലം ഏതാണ്ട് ഐഡിയ കിട്ടിയിട്ടുണ്ടാവും, ആ മാപ്പിന് ആ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഈ രാജ്യങ്ങൾ അതിനകത്ത് പാസ് ചെയ്ത് പോകുന്നത്. ഓക്കെ, പിന്നെ അപ്പോൾ എന്തൊക്കെയാണ് advantage copper tool over the stone എന്തൊക്കെയായിരിക്കും പറഞ്ഞത്? Can be change into suitable shape and form. കുറച്ച് നമുക്ക് ഷേപ്പ് ചെയ്യാൻ എളുപ്പമുണ്ട്, പിന്നെ ഡ്യൂറബിൾ ആണ്, പിന്നെ അതായത് അത് കുറച്ച് നമുക്ക് എഫക്റ്റീവായിട്ട് യൂസ് ചെയ്യാം. നമ്മൾ സ്റ്റോൺ ചെയ്തിട്ട് ഒരു കാര്യം മുറിക്കുന്നതിനെക്കാട്ടും കുറച്ചുകൂടി ഈസി ആയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഒരു മെറ്റൽ യൂസ് ചെയ്തിട്ട് നമുക്ക് കട്ട് ചെയ്യാം, അങ്ങനെ തന്നെ പറ്റും. പിന്നെ ടില്ലിങ്ങിന് വേണ്ടിയിട്ടും യൂസ് ചെയ്യാം. ഓക്കെ, അങ്ങനെ കുറച്ചുകൂടി എഫക്റ്റീവായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഓരോ കാര്യങ്ങൾ ചെയ്യാൻ മെറ്റൽ ടൂൾസ് ആയിട്ട് പറ്റും കമ്പയർ ടു സ്റ്റോൺ. അപ്പോൾ ഈ കോപ്പർ യൂസ് ചെയ്യുന്ന ആ ഏജിലാണ് നമ്മൾ പറയുന്നത് ചാക്കോലിത്തിക് ഏജ് എന്ന് പറയുന്നത്. ചാക്കോലിത്തിക് ഏജ് എന്ന് വെച്ചാൽ ബേസിക്കലി ചാക്കോ എന്ന് വെച്ചാൽ കോപ്പറിനെ ഡിനോട്ട് ചെയ്യുന്നതാണ്, ലിത്തിക് എന്ന് വെച്ചാൽ മെറ്റലാണ്. അപ്പോൾ ബേസിക്കലി എന്താണ് ഈ പേര് എന്താണെന്ന് വെച്ചാൽ, അപ്പോൾ നമ്മൾ ഏരിയ എടുക്കുമ്പോൾ ആദ്യത്തെ സ്റ്റോൺ ഏജാണ്. അപ്പോൾ ഈ ഒരു ഏരിയ സ്റ്റോൺ ഏജാണ്, പിന്നെ ഈ ഒരു ഏരിയ മെറ്റൽ ഏജാണ്. അപ്പോൾ അതിന് നടുവിലുള്ള ഈ ഒരു പീസാണ് എന്ത് ചാക്കോലിത്തിക് ഏജ്. അപ്പോൾ ചാക്കോ എന്ന് വെച്ചാൽ മെറ്റൽ, അതായത് കോപ്പറിനെ സൂചിപ്പിക്കുന്നു, ലിത്തിക് എന്ന് വെച്ചാൽ സ്റ്റോൺ. ബേസിക്കലി എന്താ ഉദ്ദേശിക്കുന്നത്, സ്റ്റോൺ ഏജിനും മെറ്റൽ ഏജിനും ഇടയിലുള്ള ഒരു ചെറിയ പോർഷൻ. അപ്പോൾ അതാണ് എന്താണ് ചാൽക്കോലിത്തിക്. അതുകൊണ്ടാണ് അത് ചാൽക്കോലിത്തിക് എന്ന് പറയുന്നത്. അല്ല പിന്നെ ചാൽക്കോ എന്ന് പറഞ്ഞ ഒരു ഏജ് അങ്ങനെ പറഞ്ഞാൽ മതിയാണ്. പക്ഷേ ചാൽക്കോലിത്തിക് എന്ന് പറയുന്നത് ലിത്തിക് ഏജ് ആണ്. അതായത് സ്റ്റോൺ ഏജിന് നമ്മൾ എന്ത് ചെയ്യുന്നു? മെറ്റൽ ഏജിലേക്കുള്ള transition. We already discuss about the stone age, and even in the age of the copper tool, human did not give up the stone. അപ്പോൾ നമ്മൾ പണ്ടത്തെ സ്റ്റോൺ ഇപ്പോൾ യൂസ് ചെയ്യുന്നത്, ഈ ചാൽക്കോലിത്തിക് ഏജിൽ നമ്മൾ യൂസ് ചെയ്യുന്നത്. This period when copper tools are used along with stone tool is called Chalcolithic age. ഒരു ട്രാൻസിഷൻ ആണ്. അപ്പോൾ നമ്മൾ ഓൾറെഡി യൂസ് ചെയ്യുന്ന സ്റ്റോൺ ടൂളിന് കൂടെ നമ്മൾ കുറച്ച് കോപ്പർ ടൂൾസും കൂടി യൂസ് ചെയ്യുന്നു. In India, many remain of the Chalcolithic age are found in Rajasthan, Madhya Pradesh and Maharashtra. അപ്പോൾ ആ ഏരിയയിലാണ് മെയിനായിട്ട് നമുക്ക് ഇതിന്റെ എവിഡൻസ് കിട്ടുന്നത്. ഓക്കെ.
അപ്പോൾ നമ്മൾ മഹാരാഷ്ട്ര എടുക്കുകയാണെങ്കിൽ ദൈമാബാദ് എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നാണ് നമുക്ക് കുറച്ച് ഏൺ ബറിയൽസ് റിക്കവറായിട്ട് കിട്ടിയിട്ടുള്ളത്. ഏൺ എന്ന് വെച്ചാൽ മനസ്സിലായി, ഇത് ഈ പാത്രം അതാണ് ഉദ്ദേശിക്കുന്നത്. പിന്നെ നമുക്ക് വേറൊരു എവിഡൻസ് കിട്ടിയേക്കുന്നത് നെവാസ എന്ന് പറഞ്ഞ സ്ഥലത്താണ്, മഹാരാഷ്ട്രയിൽ നിന്ന്. അവിടെ artistic creations in clay and stone. അപ്പോൾ ക്ലേയിലും സ്റ്റോണിലും ഉണ്ടാക്കിയ ആർട്ടിസ്റ്റിക്കായിട്ട് ക്രിയേഷൻസ് കാണാം. ഇപ്പോൾ നിങ്ങൾക്ക് കാണാം, ഇതൊരു ആർട്ടിസ്റ്റിക് ക്രിയേഷനായിട്ട് എടുത്താൽ പിന്നെ ഇത് ഓക്കെ, ഇതിലൊരു ഹ്യൂമന്റെ ഫിഗറെല്ലാം കാണാം, ശരിയല്ലേ? ഇത് പിന്നെ ഇവിടെ ആയാലും നോക്കി, ഇവിടെ ആണെങ്കിലും ഒന്ന് രണ്ട് ഹ്യൂമൻസ് ഉണ്ട്, പിന്നെ ഒരു ആനിമലുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ക്രിയേച്ചേഴ്സ് നമുക്ക് എന്ത് ചെയ്യാം, ഈ പറയുന്ന മഹാരാഷ്ട്രയിലെ സെൻറ്ററിൽ നിന്നും കാണാം. അപ്പോൾ ഇത്രയാണ് നമ്മൾ ചാക്കോലിത്തിക് ഏജിനെ കുറിച്ച് പറയുന്നത്. അപ്പോൾ നമ്മൾ എന്താ പറഞ്ഞാൽ ചാക്കോലിത്തിക് ഏജ് എന്ന് വെച്ചാൽ ഞാൻ ഒന്നുകൂടി സമ്മറൈസ് ചെയ്യാം. അതായത് നമ്മൾ സ്റ്റോൺ ഏജ് കഴിഞ്ഞിട്ട് മെറ്റൽ ഏജിലേക്ക് കടക്കുവാണ്. അപ്പോൾ ആദ്യമായിട്ട് യൂസ് ചെയ്യുന്നതാണ് ഈ പറയുന്ന കോപ്പർ. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ നമ്മൾ സ്റ്റോൺ ഏജും കൂടി കണ്ടിന്യൂ ചെയ്തു. അതുകൊണ്ടാണ് അതിനെ ചാൽക്കോ ലിത്തിക് എന്ന് പറയുന്നത്. അപ്പോൾ ചാൽക്കോ എന്ന് വെച്ചാൽ കോപ്പറിനെ ഡിനോട്ട് ചെയ്യുന്നു. പിന്നെ അതുപോലെ ലിത്തിക് എന്ന് വെച്ചാൽ അതായത് സ്റ്റോൺ ടൂൾസും ഉണ്ട്. അപ്പോൾ രണ്ടും കോഎക്സിസ്റ്റ് ചെയ്യുന്ന ആ ഒരു ട്രാൻസിഷൻ ഫേസാണ് ചാക്കോലിത്തിക് ഫേസ്. ഇനി നമ്മൾ കറക്റ്റായിട്ട് എന്ത് ചെയ്യുന്നു, അടുത്ത ഏജിലേക്ക് കടക്കുകയാണ്, ബ്രോൺസ് ഏജ്. അപ്പോൾ ഈ ബ്രോൺസ് ഏജ് എന്ന് വെച്ചാൽ between 6000 and 3000 BC human learn to harness force of oxen and winds. അതായത് നമ്മൾ പല കാര്യങ്ങളുടെയും എനർജി നമ്മൾ യൂസ് ചെയ്യാൻ തുടങ്ങി. Plough, wheel cart and boat begin to be use and metallurgy also develop further. അതായത് നമ്മൾ വീൽ കാർട്ടെല്ലാം യൂസ് ചെയ്യാൻ തുടങ്ങി. അതായത് വീൽ കാർട്ട് മനസ്സിലായില്ലേ? അതായത് ഈ നമ്മളെന്തെങ്കിലും സാധനം അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുപോകാനെല്ലാം നമ്മൾ കാർട്ടൊക്കെ യൂസ് ചെയ്യാൻ തുടങ്ങി. And as a result agriculture become wide spread and surplus production become possible. അപ്പോൾ നമ്മൾ നല്ല നല്ല ടൂൾസ് യൂസ് ചെയ്യാൻ തുടങ്ങി. അതായത് മെറ്റലർജി വെച്ചിട്ട് നല്ല ടൂൾസെല്ലാം ഉണ്ടാക്കി യൂസ് ചെയ്യാൻ തുടങ്ങി. പിന്നെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം എന്ത് ചെയ്തു, സാധനങ്ങളെല്ലാം കൊണ്ടുപോകാൻ തുടങ്ങി വീൽ കാർട്ടെല്ലാം യൂസ് ചെയ്തിട്ട്. പിന്നെ ബോട്ടൊക്കെ ഉണ്ടാക്കാൻ തുടങ്ങി.
പിന്നെ പ്ലഗ് വെച്ചാൽ നമ്മൾ കലപ്പയില്ലേ, അപ്പോൾ അതൊക്കെ യൂസ് ചെയ്യുമ്പോൾ നമുക്ക് കുറച്ചുകൂടി നന്നായിട്ട് എന്ത് ചെയ്യാം, പ്രൊഡക്ഷൻ കിട്ടും. അപ്പോൾ പ്രൊഡക്ഷൻ സർപ്ലസ് ആയി. ഞാൻ കഴിഞ്ഞ ക്ലാസ് പറഞ്ഞ പോലെ സർപ്ലസ് പ്രൊഡക്ഷൻ വെച്ചാൽ എന്താണ് ഇമ്പോർട്ടൻസ്? സർപ്ലസ് പ്രൊഡക്ഷൻ വെച്ചാൽ അപ്പോൾ കുറച്ച് പേര് എന്ത് ചെയ്യുന്നു, കൃഷി ചെയ്യുന്നു, അവർ കൂടുതലായിട്ട് ധാന്യങ്ങൾ ഉൽപ്പാദിപ്പിക്കുകയാണ്. അതായത് അവർക്ക് വേണ്ടി കൂടുതൽ ധാന്യങ്ങൾ ഉൽപ്പാദിപ്പിക്കുകയാണെങ്കിൽ ബാക്കിയുള്ള കുറച്ച് പേർക്ക് എന്ത് ചെയ്യാം, വേറെ ജോലിയിൽ ഏർപ്പെടാം. അപ്പോൾ അതാണ് ഇമ്പോർട്ടൻസ്. അപ്പോൾ എന്ത് ചെയ്യും, ബാക്കിയുള്ള ആൾക്കാർക്ക് വേറെ ജോലികളും കൂടി ഏർപ്പെടുന്നത്. Non agriculture production become strong. അതാണ് പറയുന്നത്. നോൺ അഗ്രികൾച്ചർ പ്രൊഡക്ഷൻ എങ്ങനെ സ്ട്രോങ് ആയി? സർപ്ലസ് പ്രൊഡക്ഷൻ ഉള്ളതുകൊണ്ട്, അഗ്രികൾച്ചർ സർപ്ലസ് ഉള്ളതുകൊണ്ട്, കൂടുതലായിട്ട് അഗ്രികൾച്ചർ പ്രൊഡക്ഷൻ ഉള്ളതുകൊണ്ട് ബാക്കിയുള്ള എന്ത് ചെയ്യാൻ പറ്റി, വേറെ എന്തെങ്കിലും ജോലി ചെയ്യാൻ പറ്റി. അതായത് അഗ്രികൾച്ചർ അല്ല, അതിനോടാണ് നോൺ അഗ്രികൾച്ചർ എന്ന് പറയുന്നത്. നോൺ അഗ്രികൾച്ചർ ആയിട്ടുള്ള പ്രൊഡക്ഷനും കുറച്ചുകൂടി ഇമ്പ്രൂവ് ചെയ്യാൻ തുടങ്ങി. Thereby human equipped themselves for urban life. അപ്പോൾ കുറച്ചുകൂടി അർബൻ ലൈഫിലേക്ക് മാറുകയാണ്. അപ്പോൾ ഇത് പറഞ്ഞ നേരത്തെ പറഞ്ഞ അതേ ബുക്കാണ് Man Make Himself by Gordon Childe. Okay, അത് ബ്രോൺസ് വെച്ചാൽ എന്താ? Bronze is alloy made of mixing copper and tin. അപ്പോൾ കോപ്പർ ടിൻ മിക്സ് ചെയ്ത് കിട്ടുന്നതാണ് bronze. Bronze is metal stronger than copper. അപ്പോൾ ഇതിന്റെ ഇമ്പോർട്ടൻസ് ആണ് കോപ്പറിനെക്കാളും സ്ട്രോങ്ങർ ആണ്. അപ്പോൾ ഇത് ശരിക്കും ഈ ചാക്കോലിത്തിക് ഏജ് ആണ് ബ്രോൺസ് ഏജ്. അല്ലെങ്കിൽ ചാക്കോലിത്തിക് നമ്മൾ എന്താ യൂസ് ചെയ്യുന്നത്? കോപ്പറാണ് യൂസ് ചെയ്യുന്നത്. ആ കോപ്പറും പ്ലസ് നമ്മൾ ടിന്നും കൂടി യൂസ് ചെയ്യണം. ഓക്കെ, ടിന്ന് എസ് എന്നാണ് അതിന്റെ സിമ്പിളായിട്ട് വരിക. ഇതുപോലെ ഓപ്ഷൻ നമ്മൾ ഓ എന്ന് റെപ്രസെന്റ് ചെയ്യുന്ന പോലെ അല്ലെങ്കിൽ നൈട്രജൻ എന്ന് റെപ്രസെന്റ് ചെയ്യുന്ന പോലെ നമ്മൾ ടിന്ന് യൂസ് ചെയ്യുന്ന ലെറ്ററാണ് എസ്. ഓക്കെ, അപ്പോൾ ഈ ഒരു മിക്സിന് പറയുന്ന പേരാണ് എന്താണ്? ബ്രോൺസ്. അപ്പോൾ അതിന്റെ ഉപയോഗം എന്താണ്? അത് കുറച്ചുകൂടി സ്ട്രോങ്ങർ ആണ്. അത് നമ്മൾ കോപ്പർ വെച്ച് ഒരു സാധനം ഉണ്ടാക്കുന്നതിനാണ് കുറച്ചുകൂടി സ്ട്രോങ്ങർ ആയിരിക്കും ഈ പറയുന്ന ബ്രോൺസ് വെച്ചിട്ടുള്ള ഉപകരണം. ഓക്കെ,
This is a description of humans entering into the urban life. അതായത് അർബൻ ലൈഫിലേക്ക് കടക്കുകയാണ്. പക്ഷേ ആദ്യം നമ്മൾ പറഞ്ഞത് എന്താണ്? റൂറൽ ഫീച്ചേഴ്സ് ശരി. അഗ്രികൾച്ചർ ആയാലും ഡൊമസ്റ്റിക്കേഷൻ അനിമൽസ് ആയാലും നമ്മൾ കഴിഞ്ഞ ക്ലാസ് പറഞ്ഞ അതൊക്കെ എന്താണ്? റൂറൽ ലൈഫിന് ഡിനോട്ട് ചെയ്യുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഇപ്പോൾ നമ്മൾ കുറച്ചുകൂടി അർബൻ ലൈഫിനെ കുറിച്ചാണ് പറയുന്നത്. അതെന്തായിരിക്കും? അതായത് നോൺ അഗ്രികൾച്ചർ ആയിട്ടുള്ള, അഗ്രികൾച്ചർ കൂടാതെ വേറെ ജോലികൾ ചെയ്യാൻ തുടങ്ങുന്നില്ലേ? അല്ലെങ്കിൽ പറഞ്ഞാൽ അതായത് അഗ്രികൾച്ചർ കൂടുതലായിട്ട് സർപ്ലസ് പ്രൊഡക്ഷൻ അഗ്രികൾച്ചർ ഉണ്ടായപ്പോൾ ബാക്കിയുള്ളവർക്ക് എന്ത് ചെയ്തു? വേറെ ജോലിയിൽ ഏർപ്പെടാൻ പറ്റി. അപ്പോൾ അങ്ങനെ എന്ത് ചെയ്തു? നോൺ അഗ്രികൾച്ചർ ആയിട്ടുള്ള ഓരോ ഏരിയസും ഡെവലപ്പ് ചെയ്യാൻ തുടങ്ങി. Urbanization begins when region comes to be densely populated, where majority earn their means of livelihood through non agrarian activities such as craft, trade, etcetera. അപ്പോൾ നമ്മളിപ്പോൾ അർബൻ എന്ന് പറഞ്ഞാൽ എന്താണ് ഉദ്ദേശിക്കുന്നത്? അർബൻ എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത് റൂറൽ അല്ലാതെ, അതായത് കുറച്ചുകൂടി അഗ്രികൾച്ചർ ഒഴിച്ച് ബാക്കിയുള്ള ജോലികളും കൂടി ചെയ്യുന്നതായിരിക്കും കൂടുതൽ. അപ്പോൾ അർബൻ എന്നാണ് നമ്മൾ എന്താണ് ഉദ്ദേശിക്കുന്നത്? അർബൻ വെച്ചാൽ ബേസിക്കലി ഉദ്ദേശിക്കുന്നത് നോൺ അഗ്രികൾച്ചറൽ ആയിട്ടുള്ള ജോലികൾ ചെയ്യുന്നവരും കൂടുതലായിട്ടുള്ള ഏരിയ. അപ്പോൾ അതാണ് ഉദ്ദേശിക്കുന്നത്. Okay, and wide streets, public building, better facilities, busy life and entertainment ആണ് hallmark of the urban life. നമുക്ക് അർബൻ ലൈഫ് നിങ്ങൾ ഇപ്പോൾ ഒന്ന് ആലോചിച്ചാൽ മതി. ഇപ്പോൾ ലൈഫിൽ അർബൻ ലൈഫാണ്. അപ്പോൾ നമുക്ക് വൈഡ് ആയിട്ടുള്ള സ്ട്രീറ്റ്സ് ഉണ്ട്, വലിയ റോഡും കാര്യങ്ങളുണ്ട്, പബ്ലിക് ബിൽഡിംഗ്സ് ഉണ്ടാവും, പിന്നെ ബെറ്റർ ഫെസിലിറ്റീസ് ഉണ്ടാവും, പിന്നെ നമ്മുടെ ലൈഫെല്ലാം ബിസിയാണ്. ഓക്കെ, പിന്നെ അതൊക്കെയാണ് ഈ അർബൻ ലൈഫിന്റെ ഫീച്ചേഴ്സ് ആയിട്ട് പറയുന്നത്. അത് എപ്പോഴാണ് അർബൻ ലൈഫിന് ഏതാണ് കോമൺ ഫീച്ചേഴ്സ് ആണ് വരുന്നത്. And you have already learn that urban life begin in the Bronze. അപ്പോൾ ഈ പറയുന്ന അർബൻ ലൈഫ് സ്റ്റാർട്ട് ചെയ്യുന്നത് ശരിക്കും നമുക്ക് ഏത് ഏജിലാണ് പറയാം? ബ്രോൺസ് ഏജിലാണ് പറയാം. ഓക്കെ, ഇനി list of the Bronze Age civilization. അപ്പോൾ ഈ നമ്മൾ പണ്ട് പഠിച്ചിട്ടുണ്ടാവും, അതായത് ഈ ഹാരപ്പ, മോഹൻജദാരോ, ലോത്തൽ. അപ്പോൾ Harappan civilization in India belong to the Bronze. അപ്പോൾ ഇന്ത്യയിലാണ് ഈ പറയുന്ന ഹാരപ്പൻ. അത് ഇതിന് ഹാരപ്പൻ എന്ന് പറയാൻ കാരണം, അത് ഹാരപ്പൻ എന്ന് പറയുന്ന റീസൺ, ഹാരപ്പ എന്ന് പറയുന്ന സ്ഥലമുണ്ട്. അപ്പോൾ ഇപ്പോൾ പാകിസ്ഥാൻ. അപ്പോൾ ആ സ്ഥലത്താണ് ഇതിന് ആദ്യമായിട്ട് എവിഡൻസ് കിട്ടുന്നത്. ഇതിനെക്കുറിച്ചുള്ള എവിഡൻസ് ആദ്യമായിട്ട് കിട്ടുന്നത് ഹാരപ്പ എന്ന് പറഞ്ഞ സ്ഥലത്തായതുകൊണ്ടാണ് ഇതിനെ ഹാരപ്പൻ സിവിലൈസേഷൻ എന്ന് പറയുന്നത്. പിന്നെ വേറെ പേരുണ്ട്, IVC എന്ന് പറയും. IVC വെച്ചാൽ ഇൻഡസ് വാലി സിവിലൈസേഷൻ. അതെന്താ ഇൻഡസ് വാലി സിവിലൈസേഷൻ എന്ന് പറയുന്നത്? ഇൻഡസ് എന്ന് പറയുന്ന റിവർ ഉണ്ട്, നമ്മൾ ഗംഗ പോലെ, ഇപ്പോൾ നമ്മൾ പെരിയാർ പോലെ ഒരു റിവറാണ് ഇൻഡസ്. അപ്പോൾ ഇൻഡസിന്റെ വാലി വെച്ചാൽ അതിന്റെ തീരത്ത് ഉണ്ടായ സിവിലൈസേഷൻ. അപ്പോൾ അതിനോടാണ് അതിന് ഇൻഡസ് വാലി സിവിലൈസേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ അതും ഈ ഹാരപ്പൻ സിവിലൈസേഷൻ വേറെ പേരാണ്. ഓക്കെ, പിന്നെ the well planned public building, great bath house, street, drainage system, granaries and presence various type of craft and trade are clear evidence urbanization. അപ്പോൾ നമ്മൾ പറയുന്നത് ഈ പറയുന്ന ഇൻഡസ് വാലി സിവിലൈസേഷൻ അല്ലെങ്കിൽ ഹാരപ്പൻ സിവിലൈസേഷനെ കുറിച്ചാണ്. അപ്പോൾ ഈ അവിടെയുള്ള മെയിൻ ആയിട്ടുള്ള സിറ്റീസ് ഏതാണ്? അതായത് ഹാരപ്പ, മോഹൻജദാരോ, ലോത്തൽ, ഇതെല്ലാം അവിടുത്തെ സിറ്റീസ് ആണ്. ഏതുപോലെ ഇപ്പോൾ നമ്മളിപ്പം കേരളം എടുക്കുകയാണെങ്കിൽ കൊച്ചിയുണ്ട്, തിരുവനന്തപുരം ഉണ്ട്, ഓക്കെ, പിന്നെ പത്തനംതിട്ട ഉണ്ട്, കൊല്ലമുണ്ട്, ആലപ്പുഴ ഉണ്ട്, അങ്ങനെ ഓരോ ടൗൺസ് ഉണ്ട്, മേജറായിട്ടുള്ള ടൗൺസ്. അതുപോലെ ഈ പറയുന്ന ഹാരപ്പൻ സിവിലൈസേഷനുള്ള മേജറായിട്ടുള്ള ടൗൺസ് ആയിരുന്നു ഈ പറയുന്ന ഹാരപ്പ, മോഹൻജദാരോ, ലോത്തൽ എന്ന് പറയുന്നത്. പിന്നെ ഈ പറയുന്ന ഹാരപ്പൻ സിവിലൈസേഷൻ പ്രത്യേകത അവിടെ പബ്ലിക് ബിൽഡിംഗ്സ് ഉണ്ട്. പബ്ലിക് ബിൽഡിംഗ്സ് എന്താ ഉദ്ദേശിക്കുന്നത്? അത് പബ്ലിക് എന്തെങ്കിലും ആവശ്യത്തിന് ഗ്യാദർ ചെയ്യുന്ന സ്ഥലങ്ങളാണ് പബ്ലിക് ബിൽഡിംഗ്. പിന്നെ ഗ്രേറ്റ് ബാത്ത്, ഗ്രേറ്റ് ബാത്ത് വെച്ചാൽ അവിടെ കുളം പോലത്തെ സെറ്റപ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് റിച്വൽസ് ആയിട്ടുള്ള ബാത്തിനൊക്കെയാണ് യൂസ് ചെയ്യുന്നതാണ് പറയുന്നത്. പിന്നെ ഹൗസസ്, സ്ട്രീറ്റ്, ഡ്രെയിനേജ് സിസ്റ്റം, ഇത് ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ് ഡ്രെയിനേജ് സിസ്റ്റം. അത് ഇപ്പോൾ സാധാരണ ഇപ്പോൾ നിങ്ങൾക്കറിയാം, ഇപ്പം കേരളത്തിലെ ചില റോഡിന് ഇപ്പോഴും എന്തില്ല, കറക്റ്റായിട്ടുള്ള ഓജാലും കാര്യങ്ങളൊന്നും ഇല്ല, ഡ്രെയിനേജ് സിസ്റ്റം ഇല്ല. നമ്മളിപ്പം ടിവിയിലൊക്കെ കാണുകയാണ്, മഴ പെയ്തു എല്ലാം ഓജാലും വരുന്നു, റോഡ് ഫുൾ വെള്ളമാണ്. അപ്പോൾ ഇന്ന് പോലും ശരിക്കും കറക്റ്റായിട്ടുള്ള ഡ്രെയിനേജ് സിസ്റ്റം എന്തില്ല, കേരളത്തിലില്ല. അപ്പോൾ കേരളത്തിൽ എവിടെയില്ല, ഓക്കെ, പലയിടത്തും ഇല്ലെന്നാണ് ഉദ്ദേശിച്ചത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അന്നത്തെ കാലത്ത്, അതായത് ഇപ്പോഴാണ് ഇത് 1500 BC ആ ഒരു ടൈമിൽ, അത്രയും കാലം മുന്നേ, ഓക്കെ, അത്രയും കാലം മുന്നേ കറക്റ്റായിട്ടുള്ള ഡ്രെയിനേജ് സിസ്റ്റം ഉള്ള ഒരു സ്ഥലം ഇന്ത്യയിലുണ്ടായിരുന്നു. അപ്പോൾ അന്നത്തെ ഇന്ത്യ, ഓക്കെ, അപ്പോൾ അതാണ് ഈ ഡ്രെയിനേജ് സിസ്റ്റത്തിന്റെ ഇമ്പോർട്ടൻസ്. ഓക്കെ, അപ്പോൾ അത് ഏതാണ് ഒരു ഐഡിയ പറഞ്ഞാൽ അത് അവിടെ റോഡൊക്കെ ഇങ്ങനെ ക്രോസ് പോലെ, ഓക്കെ, 90 ഡിഗ്രി 90 ഡിഗ്രി വെച്ചിട്ട് റോഡുണ്ടാവും. അപ്പോൾ അതിന്റെ വീടൊക്കെ ഈ റോഡിന്റെ സൈഡിലേക്ക് വീടുണ്ടാവും. പിന്നെ ഓരോ വീടിനും എന്താണെന്ന് വെച്ചാൽ ഒരു ഡ്രെയിനേജ് ഇങ്ങനെ ഈ പറയുന്ന റോഡിന്റെ സൈഡിലുള്ള ഓജാലേക്ക് പോകും. അപ്പോൾ അങ്ങനെ ഒരു നല്ല ഡ്രെയിനേജ് സിസ്റ്റം ചെയ്തു അവിടെ ഉണ്ടായിരുന്നു. ഓക്കെ, പിന്നെ ഈ ഡ്രെയിനേജിന്റെ അടുത്ത് ഒരു മാൻഹോൾ ഉണ്ട്, അതിന് വൃത്തിയാക്കാനുള്ള ഒരു സെറ്റപ്പ് ഉണ്ട്. ഇപ്പോൾ നമുക്കറിയാം ഇന്ന് നമ്മുടെ റോഡിന് പലയിടത്തും ഓജാലില്ല, ഓജാലുള്ളിടത്ത് മാൻഹോളില്ല. പക്ഷേ ഇതെല്ലാം ഒരു സിവിലൈസേഷൻ ആയിരുന്നു ഈ പറയുന്ന ഹാരപ്പൻ സിവിലൈസേഷൻ. അപ്പോൾ നമുക്ക് കേരളത്തിനാണെങ്കിൽ ഈ ഹാരപ്പൻ സിവിലൈസേഷനെ കുറിച്ച് പഠിക്കും. അപ്പോൾ നമ്മൾ എന്തിനാണ് ഈ ഹാരപ്പൻ സിവിലൈസേഷനെ കുറിച്ച് പഠിക്കും? കാരണം ഇപ്പോൾ നിങ്ങളിപ്പം നാളെ എന്തെങ്കിലും ഒക്കെ ഏതെങ്കിലും പോസ്റ്റിൽ എത്താം. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം? ഡ്രെയിനേജ് സിസ്റ്റം കുറച്ചുകൂടി നന്നായിട്ട് നോക്കണം. അപ്പോൾ അതിന് നമുക്ക് ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന സോഴ്സ് കൂടിയാണ് ഈ പറയുന്ന ഹാരപ്പൻ സിവിലൈസേഷൻ. ഓക്കെ, അവരുണ്ടാക്കിയ സെറ്റപ്പ് നമുക്കത് മോഡലാക്കി എടുക്കാവുന്നതാണ് വിത്ത് മോഡിഫിക്കേഷൻ. അതുപോലെ നമുക്ക് ചെയ്യാൻ പറ്റില്ല, കാരണം ഇപ്പം ഇപ്പോഴത്തെ റോഡും അന്നത്തെ റോഡും ഭയങ്കര വ്യത്യാസമുണ്ട്. ഓക്കെ, പക്ഷേ നമുക്ക് എന്ത് ചെയ്യും, അതിനൊരു മോഡലായിട്ട് എടുക്കുന്നതിന് കുഴപ്പമില്ല. Granaries and presence various process of craft and trade are clear evidence of urbanization. പിന്നെ അവിടെ ഗ്രാനറീസ് ഉണ്ടായിരുന്നു. ഗ്രാനറീസ് എന്താ? അങ്ങനെ ഭക്ഷ്യധാന്യങ്ങൾ ഉണ്ടാക്കിയാൽ അപ്പോൾ അത് ശേഖരിച്ച് വെക്കുക, അപ്പോൾ അതാണ് ഗ്രാനറി. പിന്നെ വേരിയസ് ടൈപ്പ് ക്രാഫ്റ്റ്, ക്രാഫ്റ്റ് വെച്ചാൽ എന്തെങ്കിലും സാധനങ്ങൾ ഉണ്ടാക്കാൻ തുടങ്ങി. പിന്നെ ട്രേഡ് ഉണ്ട്, ട്രേഡ് അങ്ങോട്ടും ഇങ്ങോട്ടും വ്യാപാരം തുടങ്ങി. അപ്പോൾ ഇതെല്ലാം പറയുന്നത് അർബനൈസേഷൻ എന്താണ് എവിഡൻസ് ആയിട്ട് നമുക്ക് പറയാം.
That is why Harappan civilization is called first urbanization in the Indian history. അപ്പോൾ ഇന്ത്യൻ history ആദ്യത്തെ അർബനൈസേഷൻ ആയിട്ടാണ് നമ്മൾ എന്ത് പറയുന്നത്, ഹാരപ്പൻ സിവിലൈസേഷൻ പറയുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ പറയാം ഹാരപ്പൻ സിവിലൈസേഷൻ എന്ന് പറയുന്നത് ബേസിക്കലി ഇൻഡസ് എന്നൊരു റിവർ ഉണ്ട്. അപ്പോൾ ആ ഒരു റിവറിന്റെ തീരത്തുണ്ടായ സിവിലൈസേഷൻ ആണ് ഹാരപ്പൻ സിവിലൈസേഷൻ അഥവാ ഇൻഡസ് വാലി സിവിലൈസേഷൻ. ഇനി പറഞ്ഞാൽ ഏതാണ് മേജറായിട്ടുള്ള സിറ്റീസ് പറഞ്ഞാൽ മേജറായിട്ടുള്ള സിറ്റീസ് ആണ് ഒന്ന് ഹാരപ്പ, പിന്നെ ഒന്ന് മോഹൻജദാരോ, പിന്നെ ഒന്ന് ലോത്തൽ. അപ്പോൾ ഇതൊക്കെയാണ് മേജറായിട്ടുള്ള സിറ്റീസ്. ഇത് മാത്രമല്ല വേറെ കുറേ സിറ്റീസ് ഉണ്ട്, കാലിബംഗൻ എന്നൊക്കെ പറഞ്ഞിട്ട് വേറെ കുറേ സിറ്റീസ് ഉണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതിന് പേര് മതി, കുഴപ്പമില്ല. ആൻഡ് പിന്നെ അതിനുള്ള പ്രത്യേകത ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ ഹാരപ്പനെ കുറിച്ച് എഴുതുമ്പോൾ എഴുതുന്നത് ഗ്രേറ്റ് ബാത്താണ്. ഇതാണ് അവിടുത്തെ ഒരു സ്പെഷ്യാലിറ്റി. ഓക്കെ, പിന്നെ നമ്മൾ എഴുതുന്ന ഒരു സാധനം ഡ്രെയിനേജ് സിസ്റ്റം. ഇത് രണ്ടും നമ്മൾ എന്തായാലും എഴുതണം. ഓക്കെ, ബാക്കി നമുക്ക് കോമൺ ആയിട്ട് അർബൻ പറയുമ്പോൾ എഴുതാൻ പറ്റുന്ന എഴുതാം. അതായത് ഇപ്പം പബ്ലിക് ബിൽഡിംഗ് നമുക്ക് ഗസ് ചെയ്യാം, ഹൗസ് ആയാലും സ്ട്രീറ്റ് ആയാലും എന്തായാലും കുറച്ച് ആൾക്കാർ ജീവിക്കുന്നെങ്കിൽ അവിടെ എന്തായാലും ഹൗസ് സ്ട്രീറ്റ് കാണാം. പിന്നെ ഈ ഗ്രാനറീസ് ഇമ്പോർട്ടൻ്റ്. അപ്പോൾ മെയിൻ ആയിട്ട് ഈ മൂന്നാണ് ഇമ്പോർട്ടൻ്റ്. ഗ്രേറ്റ് ബാത്ത് ഭയങ്കര ഭയങ്കര ഇമ്പോർട്ടൻ്റ്, ഡ്രെയിനേജ് സിസ്റ്റം അതിനേക്കാൾ ഇമ്പോർട്ടൻ്റ് ആണ്, ഗ്രാനറീസ് ഇമ്പോർട്ടൻ്റ്. ഓക്കെ, ഇത് മൂന്ന് എന്തായാലും എഴുതണം. അപ്പോൾ ഇത് എഴുതാതെ ബാക്കി ഈ ഹൗസ് സ്ട്രീറ്റ് അങ്ങനെ എഴുതാൻ നമുക്ക് മാർക്കറ്റില്ല. അപ്പോൾ ഇത് എന്തായാലും എഴുതണം. ഓക്കെ, പിന്നെ ഇതിന്റെ സ്പെഷ്യാലിറ്റി അത് first urbanisation in Indian history എന്ന് പറയുന്നത് ഈ ഒരു സിവിലൈസേഷൻ ആണ്. അത്രയാണ് നമ്മൾ എന്താ പറയുന്നത് ഈ ഹാരപ്പൻ സിവിലൈസേഷൻ പഠിക്കുന്നത്. ഇനി ഇതിന്റെ ബ്ലോക്സിനായിട്ട് ഒരു സപ്തസിന്ധു റീജിയൻ ഉണ്ട്. Sapta Sindhu region is region that include Indus river and tributary. അപ്പോൾ അത് ഇൻഡസ് എന്ന റിവർ ഉണ്ട്. ഓക്കെ, ഇൻഡസ് എന്ന റിവർ ഏതാണ് ഇങ്ങനെ വരുന്നത് വെച്ചാൽ, അപ്പോൾ നമ്മൾ ഇന്ത്യയുടെ മാപ്പിംഗ് എടുക്കുകയാണെങ്കിൽ ഇങ്ങനെ പോകുന്ന ഒരു റിവറാണ് ഇൻഡസ്. ഓക്കെ, അപ്പോൾ ഇൻഡസിന് കുറേ ബ്രാഞ്ചസ് ഉണ്ട്. അപ്പോൾ അതിന് 5 ബ്രാഞ്ചസ് ഉണ്ട്. ഓക്കെ, പിന്നെ സരസ്വതി എന്ന റിവർ ഉണ്ട്. അപ്പോൾ എല്ലാം കൂടി കൂടിയാണ് ഇതിനെന്ത് പറയുന്നത് സപ്തസിന്ധു റീജിയൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇൻഡസും ഇൻഡസിൻ ബ്രാഞ്ചസും കൂടി ആ ഒരു ഏരിയയാണ് നമ്മൾ സപ്തസിന്ധു റീജിയൻ എന്ന് പറയുന്നത്. സിന്ധു വെച്ചാൽ ഇൻഡസിന്റെ വേറെ പേരാണ് സിന്ധു. ഓക്കെ, പിന്നെ അത് Indo European language. Indo European language വെച്ചാൽ they are including Sanskrit, Latin, Greek, German, English, Swedish, പല പല ലാംഗ്വേജ് ഉണ്ട്. Polish, Italian, Russian, Spanish, French and Romanian. അപ്പോൾ ഇത്രയും ലാംഗ്വേജ് ഇൻഡോ യൂറോപ്യൻ ലാംഗ്വേജ് എന്ന് പറയും. അപ്പോൾ എന്താ അങ്ങനെ പറയുന്നത്? അതായത് ഇവർക്ക് കോമൺ ആയിട്ട് കുറച്ച് ഫീച്ചേഴ്സ് കാര്യങ്ങളുണ്ട്, നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് ആവശ്യമില്ല. ഓക്കെ, എന്നാലും ഇതിനകത്ത് മെൻഷൻ ചെയ്യുന്നത് പറഞ്ഞത് അത് അടുത്ത പോർഷൻ അതാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത് വേദിക്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇത്ര പഠിച്ചാൽ നമ്മൾ പറയാം. ആദ്യം നമ്മൾ സ്റ്റോൺ ഏജ് എന്ന് പറഞ്ഞ ഒരു കാര്യം പഠിച്ചു, അത് കഴിഞ്ഞിട്ട് നമ്മൾ മെറ്റൽ ഏജ് എന്ന് പറഞ്ഞ കാര്യം പഠിച്ചു, അത് കഴിഞ്ഞ് നമ്മൾ ഹാരപ്പൻ സിവിലൈസേഷൻ ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്തു. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ അടുത്ത പറയാൻ പോകുന്നത് ഏത് വേദിക്. അപ്പോൾ വേദിക് ഏജ് എന്ന് വെച്ചാൽ വേദിക് എന്ന് വെച്ചാൽ നിങ്ങൾ ചിലപ്പോൾ കേട്ടിട്ടുണ്ടാവും, വേദം എന്ന് പറഞ്ഞ സംഭവമുണ്ട്, പല പല വേദങ്ങളുണ്ട്, ഋഗ്വേദ, സാമവേദ, യജുർവേദ, അഥർവേദ, അങ്ങനെ മറ്റു പല വേദങ്ങളുണ്ട്. അത് നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും, പണ്ട് പഠിച്ചിട്ടുണ്ടാവും. After the decline of the Harappan civilization, ഇനിയിപ്പോൾ പണ്ട് പഠിച്ചിട്ടുണ്ടെങ്കിൽ ടെൻഷൻ അടിക്കണം, നമുക്ക് പിന്നെ ഉള്ള ക്ലാസ്സിൽ പഠിക്കാം, കുഴപ്പമില്ല. After decline of the Harappan civilization, അതായത് ഹാരപ്പൻ സിവിലൈസേഷൻ കഴിഞ്ഞ ശേഷം, ഇപ്പോൾ നമുക്ക് ഇത് ഹാരപ്പൻ സിവിലൈസേഷൻ ആണെങ്കിൽ ഇതിന് ശേഷമുള്ള ഇതാണ് എന്താ വേദിക് ഏജ്. ആര്യൻസ് എന്റേഡ് സപ്തസിന്ധു, അതായത് north west region of India. North west ആണ് അതായത് ഇന്ത്യയുടെ രാജസ്ഥാനുള്ള ആ ഏരിയ. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്ത്യയുടെ മാപ്പ് നമ്മൾ ഇങ്ങനെ എടുക്കുകയാണെങ്കിൽ അപ്പോൾ ഈ ഒരു റീജിയനാണ് എന്ത് വരുന്നത്, ഈ പറഞ്ഞ ആര്യൻസ് വരുന്നത്. അപ്പോൾ അതാണ് പറയുന്നത് നോർത്ത് വെസ്റ്റ് ആ ഒരു റീജിയൻ. ഓക്കെ, ഈ ഒരു റീജിയനാണ് നോർത്ത് വെസ്റ്റ്, അവിടെ വരുന്നത്. ആര്യൻസ് ആരാണ്? They spoke the language who belong to Indo European family language. Based on the linguistic evidence Aryans believed to be native Central Asia. Central Asia ആണ് വരുന്നത്. അപ്പോൾ ഈ ഒരു റീജിയനാണ് സെൻട്രൽ ഏഷ്യ, അത് ഇന്ത്യയുടെ നോർത്ത് വെസ്റ്റ്. അത് ഇപ്പോൾ നമ്മൾ പറയുകയാണെങ്കിൽ ഒരു അഫ്ഗാനിസ്ഥാൻ, പിന്നെ കുറേ കസാഖിസ്ഥാൻ, തുർക്ക്മെനിസ്ഥാൻ മറ്റു രാജ്യങ്ങൾ, ആ ഏരിയ വരുന്നതാണ് എന്ത് ഈ പറയുന്ന ആര്യൻസ്. അതാണ് സെൻട്രൽ ഏഷ്യ റീജിയൻ, അവിടെയാണ് ഇവർ വരുന്നത്. അപ്പോൾ അവർ സ്പോക്ക് ചെയ്യുന്ന language belong to Indo European family language. അതുകൊണ്ടാണ് നമ്മൾ ഇൻഡോ യൂറോപ്യൻ ലാംഗ്വേജ് വന്ന് കുറച്ചൊന്ന് പഠിച്ചത്. ഓക്കെ, അപ്പോൾ ബേസിക്കലി ഇവർ ആ ഒരു ലാംഗ്വേജ് സ്പീക്ക് ചെയ്യുന്ന ആൾക്കാരാണ് ആര്യൻസ്. ഓക്കെ, ആര്യൻസിനെ കുറിച്ചുള്ള ആ ഒരു കാലഘട്ടത്തെ കുറിച്ച് നമുക്ക് മനസ്സിലാവുന്നത് വേദത്തിൽ നിന്നാണ്. അതാണ് പറയുന്നത് we get to know about age from the Vedas and therefore the period is called Vedic. അപ്പോൾ ഓരോ പീരീഡിനും പേരിടുന്ന ഒരു റീസൺ ഈ പീരീഡിന് വേദിക് ഏജ് എന്ന് പറയുന്ന റീസൺ ഈ ഒരു കാലഘട്ടത്തെക്കുറിച്ചുള്ള കാര്യങ്ങൾ നമുക്ക് മനസ്സിലാവുന്നത് ഈ പറയുന്ന വേദങ്ങളിൽ നിന്നാണ്. അതുകൊണ്ടാണ് നമ്മൾ അതിനെ വേദിക് ഏജ് എന്ന് പറയുന്നത്. നമ്മളത് സ്പെസിഫിക് ആണ് വേദിക്കിന്റെ ഏജ് ഉണ്ട്. ഏജ് നമുക്ക് എല്ലാവർക്കും അറിയാം. ഏജ് എന്ന് വെച്ചാൽ എന്താണ്? ഏജ് എന്ന് വെച്ചാൽ കാലഘട്ടമാണ്, ശരിയല്ലേ? ഇനി നമ്മൾ വേദിക് എന്ന് വെച്ചാൽ എന്താണ്? വേദിക് എന്ന് വെച്ചാൽ വേദം. വേദത്തിൽ നിന്നാണ് ഈ പറയുന്ന കാലഘട്ടത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ നമുക്ക് കിട്ടുന്നത്. അതാണ് നമ്മൾ വേദിക് ഏജ് എന്ന് പറയുന്നത്. ഈ പീരീഡ് എപ്പോഴാണ്? 1500 BC to 600 BC. Okay, അപ്പോൾ അതിന് മുന്നേ എനിക്ക് ഒരു കാര്യം ഒന്ന് പറയാനുണ്ട്. കുറച്ച് പേർക്ക് ഈ സംഭവം അറിയുന്നുണ്ടാകും. അതായത് BC എന്ന് വെച്ചാൽ എന്താണ്? അത് അറിയുന്നുണ്ട്. ഓക്കെ, അറിയുന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാം, ഒന്നുകൂടി കേൾക്കാം. അറിയാത്തവരുണ്ടെങ്കിൽ മനസ്സിലാക്കാം. ഓക്കെ, അപ്പോൾ ഇപ്പോൾ നമ്മൾ ഏത് ഇയറിലാണ്? ഇപ്പോൾ നമ്മളിപ്പോൾ ഏത് ഇയറാണ്? ഇപ്പോൾ 2024 അല്ലേ? അപ്പോൾ 2024 എങ്ങനെയാണ് നമ്മൾ പറയുന്നത്? നമ്മൾ ഒരു ലൈൻ എടുക്കുകയാണെങ്കിൽ, ഒരു ഇയർ ഒരു ലൈനായിട്ട് എടുക്കുകയാണെങ്കിൽ നമ്മൾ സ്റ്റാർട്ടിംഗ് പോയിന്റ് വെക്കും. അതിപ്പോൾ ക്രിസ്തു ജനിച്ച വർഷമാണ് നമ്മൾ സ്റ്റാർട്ടിംഗ് പോയിന്റ് എടുക്കുന്നത്, അത് 0. അപ്പോൾ അതിനുശേഷം എന്ത് ചെയ്തു? 2024 വർഷം കഴിഞ്ഞു. അങ്ങനെയാണ് നമ്മൾ ഇവിടെ എത്തി. ഓക്കെ, അപ്പോൾ ഇപ്പോൾ നമ്മൾ 2024 എന്ന് പറഞ്ഞാൽ എന്താണ് മീനിങ്? ക്രിസ്തു ജനിച്ചതിന് ശേഷമുള്ള വർഷം. അതാണ് നമ്മൾ ഫോളോ ചെയ്യുന്ന ഗ്രിഗോറിയൻ കലണ്ടർ എന്ന് പറയുന്നത്. സാധാരണ നമ്മൾ കലണ്ടറിൽ. അപ്പോൾ അതിനകത്ത് എഴുതിയ ഇയർ എന്ന് പറയുന്നത് എന്താണ്? ക്രിസ്തു ജനിച്ച് എത്ര വർഷം കഴിഞ്ഞു, അതാണ് അതിന്റെ ഒരു മീനിങ് ആയിട്ട് വരുന്നത്. അപ്പോൾ 2024 വർഷത്തിന് മുന്നെയാണ് ക്രിസ്തു ജനിച്ചത്, അതാണ് അതിന്റെ മീനിങ്. അപ്പോൾ ഈ ഒരു പോർഷനാണ് നമ്മൾ AD എന്നാണ് സൂചിപ്പിക്കുക, AD. Okay, അപ്പോൾ AD 2024 ആണ് ക്രിസ്തു ജനനത്തിന് ശേഷം 2024 വർഷം കഴിഞ്ഞു. ഇനി അങ്ങനെ നമ്മൾ എക്സാമ്പിൾ പറഞ്ഞാൽ 1998 ആണ് വരും. അപ്പോൾ 1998 ആണെങ്കിൽ എന്താണ് മീനിങ്? ക്രിസ്തു ജനിച്ചതിന് ശേഷം എത്ര വർഷം കഴിഞ്ഞു? 1998 വർഷം കഴിഞ്ഞു. അപ്പോൾ അതാണ് മീനിങ്. ഇനി BC എന്ന് വെച്ചാൽ, BC വെച്ചാൽ നമ്മൾ എന്ത് ചെയ്യുന്നു? നേരെ തിരിച്ചു പോകും. അതായത് ക്രിസ്തു ജനിക്കുന്നതിന് മുന്നേ എത്ര വർഷം എന്ന രീതിയിൽ. ഓക്കെ, അപ്പോൾ എങ്ങനെ സ്റ്റാർട്ട് ചെയ്യാം? അപ്പോൾ ക്രിസ്തു ജനിക്കുന്നതിന് ഒരു വർഷം മുന്നേ ഇവിടെ, 2 വർഷം മുന്നേ ഇവിടെ, 3 വർഷം മുന്നേ ഇവിടെ, 100 വർഷം മുന്നേ ഇവിടെ, അങ്ങനെ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഈ ലൈൻ നമ്മൾ എക്സ്റ്റെൻഡ് ചെയ്യുകയാണെങ്കിൽ ക്രിസ്തു ജനിക്കുന്നതിന് 1500 വർഷം മുന്നേ. ഓക്കെ, അപ്പോൾ അതിനാണ് നമ്മൾ പറയുന്നത് 1500 BC എന്ന് പറയുന്നത്. അപ്പോൾ അത് ക്ലിയർ ആണ്. 1500 BC എന്ന് വെച്ചാൽ മനസ്സിലാവും, ക്രിസ്തു ജനിക്കുന്നതിന് 1500 വർഷം മുന്നേ. അപ്പോൾ അതിനാണ് നമ്മൾ പറയുന്നത് 1500 BC. അങ്ങനെയാണ് പറയുന്നത് 600 BC എന്ന് വെച്ചാൽ എന്തായിരിക്കും? ഓക്കെ, പിന്നെ കാര്യം BCE എന്ന് പറഞ്ഞാലും BC എന്ന് പറഞ്ഞാലും കറക്റ്റാണ്. ഓക്കെ, ഈ എന്ന് വെച്ചാൽ ഏതാണ്? അത് പ്രത്യേകിച്ച് മീനിങ് മാറ്റില്ല. ഓക്കെ, രണ്ട് സെയിമാണ്. ഓക്കെ, അപ്പോൾ 600 BC എന്ന് വെച്ചാൽ എന്തായിരിക്കും? അപ്പോൾ 600 BC എന്ന് വെച്ചാൽ ഇപ്പോൾ ഇവിടെ ആണ് 600 വരും. അപ്പോൾ ക്രിസ്തു ജനിക്കുന്നതിന് 600 വർഷം മുന്നേ. അപ്പോൾ അതാണ് ഇതിന് മീനിങ്. ഓക്കെ, അപ്പോൾ നമ്മൾ പറയാം 600 BC എന്ന് വെച്ചാൽ ക്രിസ്തു ജനിക്കുന്നതിന് 600 വർഷം മുന്നേ, 1500 BC എന്ന് വെച്ചാൽ 1500 വർഷം മുന്നേ. ഓക്കെ, ഞാൻ നമ്മൾ പറയാം. അത് നമ്മളിപ്പോൾ ഇയർ എടുക്കുകയാണെങ്കിൽ ഇപ്പോൾ ഇതിപ്പോൾ 2024 നമുക്കറിയാം. ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഇത് ക്രിസ്തു ജനിച്ച വർഷമാണ്. അപ്പോൾ ഇത് 600 വർഷം മുന്നേ. അപ്പോൾ ഈ 600 പറയുന്നത് BC, 600 BC എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ അതുപോലെ ഇവിടെയാണ് 1500 എങ്കിൽ ഇതാണ് 1500 BC എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ എന്താണ് മീനിങ്? 600 BC എന്ന് വെച്ചാൽ ക്രിസ്തു ജനിക്കുന്നതിന് 600 വർഷം മുന്നേ. അപ്പോൾ 1500 BC എന്ന് വെച്ചാൽ ക്രിസ്തു ജനിക്കുന്നതിന് 1500 വർഷം മുന്നേ. അപ്പോൾ ഇതിലേതായിരിക്കും ഭയങ്കര പഴയതായിരിക്കും? ഇതായിരിക്കും ഏറ്റവും പഴയത്. ഓക്കെ, അത് കഴിഞ്ഞിട്ട് കുറേ കാലം കഴിഞ്ഞാണ് ഇത് വരാം. ഓക്കെ, അപ്പോൾ ഇത് മനസ്സിലായി, ഇത് എങ്ങനെ പോകുന്നത് മനസ്സിലാവും. അപ്പോൾ ഇത് 0, ഇത് 1 2 3, അങ്ങനെ 600, ഇത് 600 ബാക്കിലോട്ടാണ് എണ്ണുന്നത്. ഓക്കെ, അപ്പോൾ അത് മനസ്സിലാകണം. അപ്പോൾ അതാണ് BC എന്ന് പറഞ്ഞ ഡിനോട്ട്. ഇത് കുറച്ച് പേർക്ക് അറിയത്തില്ല എന്ന് എനിക്ക് മനസ്സിലായി, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഓക്കെ, അപ്പോൾ ആർക്കെങ്കിലും ഇത് മനസ്സിലാകുന്നെങ്കിൽ കമൻറ്റ് പറയുകയാണെങ്കിൽ ഞാൻ അടുത്ത വീഡിയോ പറയാം. ഓക്കെ, അപ്പോൾ അത്രേ ഉള്ളൂ ഈ പറഞ്ഞ ഏജ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ അടുത്ത പറയാൻ പോകണം. അപ്പോൾ ഈ പറയുന്ന വേദിക് ഏജ് നമുക്ക് എന്ത് ചെയ്യാം? രണ്ടായിട്ട് ഡിവൈഡ് ചെയ്യാം. ഏർലി വേദിക് ഏജ് ഉണ്ട്, ലേറ്റർ വേദിക് ഏജ് ഉണ്ട്. അപ്പോൾ പറയാം ഇത് ഏതായിരിക്കും ആദ്യം ഉണ്ടായത്? അപ്പോൾ നമുക്ക് ഏതാദ്യം ഉണ്ടായത്? അതുകൊണ്ടാണ് ഏർലി വേദിക് ഏജ് എന്ന് പറയുന്നത്. ഏർലി വേദിക് ഏജ് ആണ് ആദ്യം ഉണ്ടായത്. അപ്പോൾ ഇത് ഫുൾ വേദിക് ഏജ് ആണെങ്കിൽ അപ്പോൾ ഇതിന്റെ ഒന്നാമത്തെ പോർഷൻ നമ്മൾ എന്ത് പറയുന്നത്? ഏർലി വേദിക് ഏജ് എന്ന് പറയുന്നത്. രണ്ടാമത്തെ പോർഷൻ നമ്മൾ എന്ത് പറയുന്നത്? ലേറ്റർ വേദിക് ഏജ് എന്ന് പറയുന്നത്. സോ ഒന്നാമത്തെ പോർഷൻ വെച്ചാൽ period when Rigveda was composed. അപ്പോൾ ഋഗ്വേദ വെച്ചാൽ ഒന്നാമത്തെ വേദമാണ് ഋഗ്വേദ. അത് എഴുതിയ ആ ഒരു ടൈം നമ്മൾ പറയുന്നത് ഏർലി വേദിക് പീരീഡ് എന്ന് പറയുന്നത്. ഇനി രണ്ടാമത്തെ ലേറ്റർ വേദിക് പീരീഡ് എന്ന് വെച്ചാൽ period when Yajurveda, Samaveda, Atharvaveda are composed. ബാക്കിയുള്ള മൂന്ന് വേദങ്ങളും കമ്പോസ് ചെയ്തത്. ശരിക്കും ടോട്ടൽ നാല് വേദമാണുള്ളത്. അപ്പോൾ അതാണ് ഇവിടെ പറയുന്നത് വേദ മീൻസ് നോളജ്. ശരിക്കും വേദം എന്ന ടേമിന്റെ മീനിങ് പറയുന്നത് നോളജ്. There are four Veda, നാല് വേദമുണ്ട്. അപ്പോൾ അതിൽ ഒന്നാമത്തെ വേദമാണ് ഋഗ്വേദ, പിന്നെ യജുർവേദ ഉണ്ട്, സാമവേദ, അഥർവേദ ഉണ്ട്. And earliest of this is Rigveda. And apart from four Veda, Brahmanas, Aranyakas and Upanishads are also part of Vedic literature. അതായത് ഇത് വേദത്തിന് ശേഷം വരുന്ന ഒരു ജനറയാണ്. അപ്പോൾ അതിനകത്തുള്ള ഈ ആരണ്യക, ബ്രാഹ്മണ, ഉപനിഷത്ത് അതും കൂടി ഈ വേദിക് ലിറ്ററേച്ചറിൽ പറയും. Vedic literature is the most important source of information of Vedic. അപ്പോൾ ഈ വേദിക് പീരീഡ് എന്ന് പറഞ്ഞാൽ ആ ഒരു കാലഘട്ടത്തെക്കുറിച്ചുള്ള ഇൻഫർമേഷൻസ് നമ്മൾ എവിടെ എടുക്കുന്നത്? ഈ പറഞ്ഞ വേദത്തിൽ നിന്നും ഉപനിഷത്തിലായിരിക്കും എടുക്കുന്നത്. ഓക്കെ, അപ്പോൾ അതിന്റെ രണ്ട് ഡിവിഷനാണ് നമ്മൾ പറയുന്നത്, ഏർലി വേദിക്കും ലേറ്റർ വേദിക്കും. അപ്പോൾ അതിന്റെ ഒരു ഡിഫറൻസ് ആണ് നമ്മൾ മെയിനായിട്ട് പറയുന്നത്. ഓക്കെ, എവിടെയാണ് ഇവരുണ്ടായത്? ഏർലി വേദിക് ഏജ് ആണെങ്കിൽ അവർ സപ്തസിന്ധു റീജിയൻ ആണ്. അതായത് സപ്തസിന്ധു റീജിയൻ പറഞ്ഞാൽ സപ്തസിന്ധു റീജിയൻ എന്ന് വെച്ചാൽ എന്തായിരുന്നു? അതായത് ഇൻഡസ് എന്ന് പറയുന്ന റിവറും പിന്നെ അതിന്റെ കുറേ ബ്രാഞ്ചസും ഉള്ള ആ ഏരിയയാണ് സപ്തസിന്ധു റീജിയൻ എന്ന് പറയുന്നത്. അവരാണ് ആ റീജിയനാണ് ഏർലി വേദിക് പീരീഡിലെ ആൾക്കാരുണ്ട്. അപ്പോൾ ലേറ്റർ വേദിക് പീരീഡ് ആണെങ്കിലും എക്സ്റ്റെൻഡ് അപ് ടു ഗംഗാ പ്ലെയിൻ. അപ്പോൾ ഞാനൊരു ജസ്റ്റ് ബേസിക് ഐഡിയ പറയാം. ഇപ്പോൾ നമ്മളിപ്പോൾ ഇന്ത്യ എടുക്കുകയാണെങ്കിൽ, ഓക്കെ, ഈ വശം എന്താണ്? ഇത് ഗുജറാത്താണ്. ഓക്കെ, അപ്പോൾ ഇത് ഗുജറാത്താണെങ്കിൽ അപ്പോൾ ഇത് പിന്നെ ഇപ്പോൾ ഇവിടെ പാകിസ്ഥാൻ വരും. അപ്പോൾ ഇൻഡസ് ആണ് ഇങ്ങനെ ഒരു റിവറാണ് ഇൻഡസ്. ഇനി ഗംഗ എന്ന് പറഞ്ഞാൽ ഇത് ഇങ്ങനെ ഒരു റിവറാണ് ഗംഗ. ഓക്കെ, അപ്പോൾ ഇത് ലാസ്റ്റ് ബേ ബംഗാളിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഏർലി വേദിക് ഏജ് എവിടെയാണ്? ഏർലി വേദിക് ഏജ് എന്ന് പറഞ്ഞാൽ ഈ ഏരിയയിലായിരിക്കും ഉണ്ടാവും. പിന്നെ ലേറ്റർ വേദിക് ഏജ് എവിടെയാണ്? ഈ ഗംഗ യമുന ആ ഒരു റീജിയനിലെ ഗംഗ പ്ലെയിൻ എന്ന് വെച്ചാൽ ഗംഗ ഉള്ള ആ ഒരു പ്ലെയിൻ. അപ്പോൾ ഇതാണ് ലേറ്റർ വേദിക് ഏജിന്റെ സ്ഥലം. ഓക്കെ, അപ്പോൾ അതെല്ലാവർക്കും മനസ്സിലായി കഴിയുന്നു. പിന്നെ അത് എന്താണ് അവർ ചെയ്യുന്നത്? അവർ മെയിനായിട്ടുള്ള ജോലി എന്താണ് ചെയ്യുന്നത്? പാസ്റ്ററൽ കമ്മ്യൂണിറ്റി ആണ്. പാസ്റ്റർ എന്ന് വെച്ചാൽ അവർക്ക് കുറച്ച് ആടും അങ്ങനത്തെ കന്നുകാലികളുണ്ടാവും. അപ്പോൾ അവർ അതിന് മെയിനാണ് ചെയ്യുന്നത്. പിന്നെ ലേറ്റർ വേദിക് ഏജ് ആകുമ്പോൾ അഗ്രികൾച്ചർ വാസ് ഗിവൺ ഇമ്പോർട്ടൻസ്. കുറച്ച് അഗ്രികൾച്ചർ ആയി സെറ്റിൽ ആയുള്ള ലൈഫാണ് വരുന്നത്. അപ്പോൾ ഇവർ സെമി നൊമാഡ്സ് ആയിരുന്നു. സെമി നൊമാഡ്സ് വെച്ചാൽ കുറച്ച് കാലം ഒരു സ്ഥലത്ത് നിൽക്കും, പിന്നെ അവർ അടുത്ത സ്ഥലത്തേക്ക് പോകും. ഓക്കെ, അങ്ങനെ സെറ്റ്. പിന്നെ അത് സെറ്റിൽ ലൈഫാണ് ലേറ്റർ വേദിക് ഏജ്. അതായത് കുറച്ച് കഴിഞ്ഞപ്പോൾ എല്ലാവരും ഒരു സ്ഥലത്ത് നിൽക്കാൻ തുടങ്ങി, ഒരു പർട്ടിക്കുലർ സ്ഥലത്ത് സെറ്റിൽ ആണ്.
പിന്നെ അത് കമ്പാരിറ്റീവ്ലി ഹയർ സോഷ്യൽ സ്റ്റാറ്റസ് woman ആണ് ഏർലി വേദിക്. ഇത് ഭയങ്കര ഇമ്പോർട്ടന്റ്. നമ്മൾ വിചാരിക്കും പണ്ട് മുതലേ വുമൺസ് ഡിസ്ക്രിമിനേറ്റഡ് ആണ്. പക്ഷേ പണ്ട് ഏർലി വേദിക് ഏജിൽ കുറച്ചുകൂടി വുമൺസിൻ്റെ സ്റ്റാറ്റസ് കൂടുതലാണ്. പിന്നെയാണ് വുമൺസിൻ്റെ സോഷ്യൽ സ്റ്റാറ്റസ് ഡിക്ലൈൻ ചെയ്യുന്നത്. ഓക്കെ, അത് ഇമ്പോർട്ടന്റ് ആണ്. പക്ഷേ ഇപ്പോൾ പിന്നെ വുമൺ എംപവർമെന്റ് കൂടുതലായിട്ട് ഇമ്പോർട്ടൻസ് കൊടുത്ത് വരുന്നുണ്ട്. ഓക്കെ, പിന്നെ forest was cleared and burned for cultivation. അപ്പോൾ ഏർലി വേദിക് ഏജിലാണെങ്കിൽ എങ്ങനെയാണ് കൃഷി ചെയ്യുന്നത്? കൃഷി ചെയ്യുന്നെങ്കിൽ തന്നെ ഒരു ഫോറസ്റ്റ് ഉണ്ടാവും. അപ്പോൾ അവർ ക്ലിയർ ചെയ്യുന്നു, ആ ഫോറസ്റ്റ് വെട്ടി മാറ്റുന്നു. പിന്നെ അവർ എന്ത് ചെയ്യുന്നു? അത് ബേൺ ചെയ്യുന്നു. അപ്പോൾ ഈ ഒരു കൾച്ചർ, ഈ ഒരു അഗ്രികൾച്ചർ മെത്തേഡിന്റെ പേരുണ്ട്. കാരണം ആർക്കെങ്കിലും ഓർമ്മയുണ്ടോ ഈ ഒരു അഗ്രികൾച്ചർ മെത്തേഡിന്റെ പേര്? പറഞ്ഞേ. ഈ അഗ്രികൾച്ചർ മെത്തേഡിന്റെ പേരാണ് slash and burn agriculture. Okay, അത് നമ്മൾ ആദ്യം ക്ലിയർ ചെയ്യുന്നു, ഫോറസ്റ്റ് ക്ലിയർ ചെയ്യുന്നു, പിന്നെ അത് ബേൺ ചെയ്യുന്നു, കത്തി ചെയ്യുന്നു. അപ്പം വെണ്ണിലുണ്ടാവും. അപ്പോൾ വെണ്ണിൽ അവിടെ തന്നെ ഇരിക്കുന്നു, അത് വളമായിട്ട് വരും. എന്നിട്ട് അവർ അവിടെ കൃഷി ചെയ്യുന്നു. അതിനുശേഷം അവർ അടുത്ത സ്ഥലത്തേക്ക് വന്നു, അവിടെ കാട് വെട്ടി മാറ്റുന്നു, അവരത് കത്തിക്കുന്നു, പിന്നെ അവിടെ അഗ്രികൾച്ചർ ചെയ്യുന്നു. അപ്പോഴത്തേക്കും എന്ത് ചെയ്യും? ആദ്യത്തെ കാട് പിന്നെ വളരാൻ തുടങ്ങി. തിരിച്ചവർ വന്നിട്ട് പിന്നെ അവർ അവിടെ എന്തെങ്കിലും കൃഷി ചെയ്യുന്നു. അപ്പോൾ അങ്ങനെ ഈ സ്ലാഷ് ആൻഡ് ബേൺ അഗ്രികൾച്ചർ ആണ്. ഓക്കെ, പിന്നെ അതിന് ജൂം കൾട്ടിവേഷൻ നമുക്ക് ആവശ്യമില്ല. യൂസ് ഓഫ് അയൺ സ്റ്റാർട്ട് ചെയ്തത് ഈ പറഞ്ഞ ലേറ്റർ വേദിക് ഏജിലാണ്. പിന്നെ early Vedic age society consist many tribe, ഒരുപാട് ട്രൈബ്സ്. വർണ്ണ സിസ്റ്റം ബിക്കം സ്ട്രോങ്. ഈ വർണ്ണ സിസ്റ്റം നമ്മൾ പറയും. ഓക്കെ, അത് ലേറ്റർ വേദിക് പീരീഡിലാണ് കുറച്ച് സ്ട്രോങ് ആയിട്ട് നമുക്ക് നോക്കാൻ പോകാം. അപ്പോൾ ഇത് കുറച്ച് പേരെ കേട്ടിട്ടുണ്ടോ വർണ്ണ സിസ്റ്റം വെച്ചാൽ? വർണ്ണ വെച്ചാൽ ബേസിക്കലി വർണ്ണ വെച്ചാൽ കളറാണ് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, പക്ഷേ എന്നാൽ നമ്മൾ ഇതിനകത്ത് പറയുമ്പോൾ ബേസിക്കലി ഉദ്ദേശിക്കുന്നത് ഒരു ഡിവിഷനാണ്, സോഷ്യൽ ഡിവിഷനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ വേദത്തിൽ പറയുന്ന ഒരു സോഷ്യൽ ഡിവിഷനാണ് വർണ്ണ സിസ്റ്റം പറയുന്നത്. Okay, there are 4 varnas, 4 വർണ്ണമുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ കേട്ടിട്ടുണ്ടോ ബ്രാഹ്മണസ് ഉണ്ട്, ക്ഷത്രിയാസ് ഉണ്ട്, വൈശ്യാസ് ഉണ്ട്, ശൂദ്രാസ് ഉണ്ട്. അപ്പോൾ ഇതാണ് 4 വർണ്ണം പറയുന്നത്. അപ്പോൾ ബ്രാഹ്മൺസ് ആണ് those who engage in the priestly rites. അതെന്തെങ്കിലും പൂജയൊക്കെ ചെയ്യുന്ന അവരാണ് ബ്രാഹ്മൺസ് ആയിട്ട് പറയുന്നത്. ഓക്കെ, പിന്നെ ബ്രാഹ്മൺസ് ആണ് ഇൻക്ലൂഡ് ചെയ്യുന്നത്. ഇപ്പോൾ നമ്മളിപ്പോൾ ബ്രാഹ്മൺസ് പറയുന്നത്, ഇപ്പോൾ ഒരു ഗ്രൂപ്പിൽ ബ്രാഹ്മൺസ് പറയുന്നത് അവർ മാത്രമായിരിക്കില്ല ബ്രാഹ്മൺസ്. ഈ റിച്വൽസ് ചെയ്യുന്ന എല്ലാവരും ഡിനോട്ട് ചെയ്യുന്നവരാണ് ബ്രാഹ്മൺസ്. പിന്നെ Kshatriyas those who govern and guard the kingdom. അപ്പോൾ അവർ ബേസിക്കായിട്ട് രാജാക്കന്മാർ, അവരൊക്കെയാണ് ഈ ക്ഷത്രിയാസ് വരും. നിങ്ങൾ ജസ്റ്റ് നിങ്ങൾ കൊച്ചി രാജ ഫിലിമിൽ കണ്ടില്ലേ, മറ്റേ അതിൽ ദിലീപ് ക്ഷത്രിയനാണെന്ന് പറഞ്ഞത്. ഓക്കെ, അപ്പോൾ അതാണ് ക്ഷത്രിയാസ്. ഓക്കെ, പിന്നെ Vaishya those engage in agriculture and trade. Trade അഗ്രികൾച്ചറിലും engage ചെയ്യുന്ന അവരാണ് വൈശ്യാസ്, വ്യാപാരികളാണ് അവർ മെയിനായിട്ട് ആ വർക്കാണ് ചെയ്യുന്നത്. Shudra serve all other 3 section. ബാക്കിയുള്ള 3 വിഭാഗങ്ങൾ, അതായത് ബ്രാഹ്മൺസ്, ക്ഷത്രിയാസ് ആൻഡ് വൈശ്യ, ഇവരെല്ലാം എന്ത് ചെയ്യുക, ഇവരൊക്കെ ആവശ്യമായിട്ട് കാര്യങ്ങൾ ചെയ്ത് കൊടുക്കുക, സെർവ് ചെയ്യുന്നതാണ് ശൂദ്രാസ് എന്ന് പറയുന്നത്. ഓക്കെ, അതാണ് വർണ്ണ സിസ്റ്റം. ഓക്കെ, ഇനി yagas or sacrifices were simple and could done by head of the family. അപ്പോൾ ഒന്നാമത്തെ ഏർലി വേദിക് ഏജിൽ എന്തെങ്കിലും യാഗ കുറച്ച് സാക്രിഫൈസ് എന്തെങ്കിലും ചെയ്യാനുണ്ടെങ്കിൽ തന്നെ അത് യാഗം എന്ന് മനസ്സിലായി, യാഗം നടത്തില്ല അത്. അപ്പോൾ അതിനും ചെയ്യുന്നതിനും ഫാമിലി ഹെഡാണ്. പക്ഷേ ഇപ്പോഴത്തെ കുറച്ചുകൂടി ലേറ്റർ വേദിക് ഏജ് ആകുമ്പോൾ yagas are becoming complicated and expensive, കുറച്ചുകൂടി കോംപ്ലിക്കേറ്റഡ് ആയി ഈ യാഗം നടത്താൻ പറഞ്ഞാൽ. അപ്പോൾ yaga or sacrifice become privilege of particular section. അപ്പോൾ അങ്ങനെയാണ് ഈ ബ്രാഹ്മൺസ് കൂടുതലായിട്ട് ഈ പറഞ്ഞ പൂജകൾ അങ്ങനെ ചെയ്യാൻ തുടങ്ങി. ഓക്കെ, യാഗങ്ങൾ യജ്ഞങ്ങളിപ്പം ബ്രാഹ്മൺസാണ് കൂടുതലായിട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇത് പണ്ട് അങ്ങനെയല്ല. പണ്ട് ആദ്യത്തെ കാലഘട്ടത്തിൽ ഏർലി വേദിക് ഏജിൽ അവരുടെ കുടുംബത്തിലുള്ള കുടുംബം അവരൊക്കെയാണ് എന്ത് ചെയ്യുന്നത്, ഈ പൂജകളും കാര്യങ്ങളും ചെയ്യുന്നത്. പക്ഷേ കുറച്ച് കഴിയുമ്പോൾ ഇതിൽ കോംപ്ലക്സ് ആയി, ഇതിനെ പ്രൊസീജിയർ കാര്യങ്ങളും കോംപ്ലക്സ് ആയി ചെയ്തു, കുറച്ച് ആൾക്കാർ ഇത് മാത്രം കൂടുതലായിട്ട് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ അങ്ങനെയാണ് ഈ പറഞ്ഞ ബ്രാഹ്മൺസ് ഡോമിനേറ്റ് ചെയ്യുന്നത്, ഏതിൽ ഈ പറഞ്ഞ സാക്രിഫൈസ് ചെയ്യുന്നത്. ഓക്കെ, പിന്നെ അത് ആദ്യത്തെ period natural forces were worship. Natural forces എന്താ? അതിപ്പം അവർക്ക് പല കാര്യങ്ങളും ഇപ്പം ഭയമായിരിക്കും. ഫോർ എക്സാമ്പിൾ മിന്നൽ അങ്ങനെയുള്ള അല്ലെങ്കിൽ എന്തെങ്കിലും എർത്ത്ക്വേക്ക്. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ അപ്പോൾ അവർക്ക് ഭയമാണെങ്കിൽ അവരെന്ത് ചെയ്യും, അവരതിനെ ആരാധിക്കാൻ തുടങ്ങും. ഓക്കെ, അങ്ങനെ അപ്പോൾ നോ the പിന്നെ അപ്പോൾ നാച്ചുറൽ ഫോഴ്സ് എന്താ? നാച്ചുറൽ ഫോഴ്സ് ആയിട്ട് നമ്മളിപ്പം മിന്നലൊക്കെ ഉണ്ടാവും, അപ്പോൾ ഇടി മിന്നൽ, അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളെല്ലാം ചെയ്തു അവർ ആരാധിക്കാൻ തുടങ്ങി. And new deities came to be worship in the later Vedic. Later Vedic ആകുമ്പോൾ പുതിയ പുതിയ ഡീറ്റീസ് ഒക്കെ വന്നു, പുതിയ പുതിയ ദേവതമാർ അങ്ങനെ ആരാധിക്കാൻ തുടങ്ങി. And beginning of the various craft, പല പല ക്രാഫ്റ്റും കാര്യങ്ങളും തുടങ്ങി. അപ്പോൾ ഇത്രയാണ് ഇതിൻ്റെ വേദിക് ഏജിൻ്റെ രണ്ടിനും ഡിഫറൻസ് ആയിട്ട് പറയുന്നത്. അപ്പോൾ ഞാൻ പറയാം, വേദിക് ഏജ് വെച്ചാൽ വേദിക് ഏജ് വെച്ചാൽ ആ ഒരു ഏജിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് നമുക്ക് കൂടുതലായിട്ട് കിട്ടുന്നത് വേദത്തിൽ നിന്നാണ്. വേദത്തിൽ നിന്ന് മാത്രമാണ് അല്ല, വേദിക് ഏജ് എന്ന് പറയുന്നത് വേദിക് ലിറ്ററേച്ചർ എല്ലാത്തിനും നമുക്ക് ഡീറ്റെയിൽസ് കിട്ടും. അപ്പോൾ അത് വേറെ എന്തൊക്കെ വരും, ബ്രാഹ്മണസ് ഉണ്ട്, ആരണ്യകാസ് ഉണ്ട്, പിന്നെ ഉപനിഷത്തുണ്ട്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് ഡീറ്റെയിൽ കിട്ടും. ഓക്കെ, പിന്നെ നമ്മൾ രണ്ടായിട്ട് ക്ലാസ് ചെയ്തു, ഏർലി വേദിക്കുണ്ട്, ലേറ്റർ വേദിക് ഉണ്ട്. ഓക്കെ, അപ്പോൾ ഇത്രയാണ് നമ്മൾ എന്ത് ഈ ഒരു പാഠത്തിൽ പറയുന്നത്. ഇനി നമ്മൾ conclusion, we saw beginning of the human history and various stages of human progress over the long period of time. അപ്പോൾ നമ്മൾ എങ്ങനെയാണ് ഇതുണ്ടായത്, മനുഷ്യർ എങ്ങനെയാണ് സ്റ്റാർട്ട് ചെയ്തത്, പിന്നെ അവരെങ്ങനെ ഗുഹയിൽ ജീവിക്കുമ്പോൾ എങ്ങനെയായിരുന്നു, പിന്നെ കൃഷി തുടങ്ങിയപ്പോൾ എങ്ങനെയായിരുന്നു, പിന്നെ അർബൻ ലൈഫിൽ എങ്ങനെ വന്നു, ഇതൊക്കെയാണ് നമ്മൾ മെയിനായിട്ട് പറഞ്ഞത്. ലിവിംഗ് ഇൻ the forest പറഞ്ഞു, കേവ്സ് ആൻഡ് ട്രീ ഹോൾസ് പറഞ്ഞു, പിന്നെ ബ്രേവിംഗ് നേച്ചർ ആൻഡ് അനിമൽസ്.
Humans discovered and invented what they needed using their reasoning capacity intelligence. അതായത് മനുഷ്യരെ ബാക്കിയുള്ള മൃഗങ്ങളിൽ നിന്ന് വേർതിരിക്കുന്നതാണ് മനുഷ്യരുടെ ഇന്റലിജൻസ് ആണ്. ഓക്കെ, ഇത് നമുക്ക് നന്നായിട്ട് യൂസ് ചെയ്യാം, അല്ലാതെ യൂസ് ചെയ്യാം. അപ്പോൾ ഇപ്പോൾ എന്താ പ്രശ്നം വെച്ചാൽ, ഇപ്പോൾ നമ്മളിപ്പം ബുദ്ധി കൂടി കൂടി നമ്മളിപ്പോൾ പ്രകൃതിയെ എന്ത് ചെയ്യുന്നു? ചൂഷണം ചെയ്യാം. പ്രകൃതി വിഭവങ്ങളൊക്കെ എന്താണ് നമ്മൾ കൂടുതലായിട്ട് എക്സ്ട്രാക്ട് ചെയ്യാം, നമുക്ക് ആവശ്യത്തിൽ കൂടുതൽ എക്സ്ട്രാക്ട് ചെയ്യാം. അപ്പം ഗാന്ധി എന്താ പറയുന്നത്? നമുക്ക് ആവശ്യമുള്ളത് എവിടെയുണ്ട്? ഭൂമിയിലുണ്ട്. പക്ഷേ നമുക്ക് അത്യാവശ്യം കൂടുതൽ എവിടെയില്ല? ഭൂമിയില്ല. പിന്നെ എന്താണ്? നമ്മൾ ഈ സാധനങ്ങൾ നമ്മളായിട്ട് കൊണ്ടുവന്നതാണോ? അല്ല, നമ്മൾ അടുത്ത ജനറേഷന് നമ്മൾ കണ്ടെടുത്തതാണ്. അപ്പോൾ അത് അടുത്ത ജനറേഷന് കൊടുക്കുന്ന ആരുടെ ചുമതലയാണ്? നമ്മുടെ ചുമതലയാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ഈ പറയുന്ന റിസോഴ്സിനെ നമ്മൾ കറക്റ്റായിട്ട് മിനിമൈസ് ചെയ്ത് മാത്രമേ യൂസ് ചെയ്യാം. ഓക്കെ, പിന്നെ as the advance social political and economic structures were formulated by civilized human standing at the 21st century, turning back to the many period of human history, we are able to know and understand extent of human progress. അപ്പോൾ നമ്മൾ തിരിഞ്ഞ് നോക്കുകയാണെങ്കിൽ നമുക്ക് ഇത്രയും കാലത്തിലുള്ള ഒരു വളർച്ചയുടെ ഓരോ ഘട്ടങ്ങൾ നമുക്ക് മനസ്സിലാക്കാം. ഓക്കെ, അപ്പോൾ ഇത്രയാണ് നമ്മൾ ഈ പാഠത്തിൽ പറയുന്നത്. ഇനി ഇതിന് മുന്നേ ഒരു കാര്യം കൂടി, അതായത് 21st century ആണല്ലോ, ഇതെങ്ങനെയാണ് സെഞ്ചുറി കാൽക്കുലേറ്റ് ചെയ്യുന്നത് കൂടി ഞാൻ പറയാം. ഓക്കെ, അതും കുറച്ച് പേർക്ക് ഡൗട്ട് ഉണ്ട്. അപ്പോൾ എങ്ങനെയാണ് നമ്മൾ നേരത്തെ പറഞ്ഞ സെയിം അതിന്റെ എക്സ്റ്റൻഷൻ ആണ്. ഓക്കെ, അപ്പോൾ ക്രിസ്തു ജനിച്ചു, അതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു അപ്പോൾ അവിടെയാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഓക്കെ, ക്രിസ്തു ജനിച്ചത് 0 എടുക്കുകയാണെങ്കിൽ അപ്പോൾ അത് കഴിഞ്ഞ് ആദ്യത്തെ 100 വർഷം. ഓക്കെ, ആദ്യത്തെ 100 വർഷത്തിന് എന്ത് പറയുന്നു? അതാണ് ഫസ്റ്റ് സെഞ്ചുറി. ഫസ്റ്റ് സെഞ്ചുറി. ഓക്കെ, അത് കഴിഞ്ഞിട്ട് അടുത്ത 100 വർഷം, അത് 200 വരെയുള്ള അത്. അപ്പോൾ ആ ഒരു ഗ്യാപ്പിൽ അപ്പോൾ അതിനാണ് നമ്മൾ പറയുന്നത് സെക്കൻഡ് സെഞ്ചുറി എന്ന് പറയുന്നത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് 300 വരെയുള്ള വർഷം, അതിനാണ് നമ്മൾ പറയുന്നത് തേർഡ് സെഞ്ചുറി എന്ന് പറയുന്നത്. Third century. Okay, അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഓക്കെ 300 മുതൽ 400 വരെയുള്ള വർഷത്തിന് എന്ത് പറയും? ഫോർത്ത് സെഞ്ചുറി എന്ന് പറയും. ഓക്കെ, അപ്പോൾ അങ്ങനെയാണെങ്കിൽ 400 മുതൽ 500 വരെയുള്ള വർഷത്തിന് എന്ത് പറയും? ഫിഫ്ത്ത് സെഞ്ചുറി എന്ന് പറയും. അങ്ങനെയാണെങ്കിൽ 1000 മുതൽ 1100 വരെയുള്ള വർഷത്തിന് എത്രാമത്തെ സെഞ്ചുറി എന്ന് പറയും? പറഞ്ഞു അവിടെ. അപ്പോൾ 0 to 100 ആണെങ്കിൽ ഫസ്റ്റ് സെഞ്ചുറി, 100 to 200 ആണെങ്കിൽ സെക്കൻഡ് സെഞ്ചുറി, 200 to 300 ആണെങ്കിൽ തേർഡ് സെഞ്ചുറി, തേർഡ് സെഞ്ചുറി എങ്ങനെ പറഞ്ഞത്? അപ്പോൾ ഇതെങ്ങനെ വരുന്നത് മനസ്സിലാവും. അതായത് 100 to 200 ആണെങ്കിൽ ഈ രണ്ടാമത്തെ ടേമിൽ അപ്പോൾ അതിൻ്റെ കണക്കായിട്ടാണ് സെഞ്ചുറിൻ്റെ പേര്. ഇപ്പോൾ 100 to 200 ആണെങ്കിൽ സെക്കൻഡ് സെഞ്ചുറി, ഇനി 200 to 300 ആണെങ്കിൽ തേർഡ് സെഞ്ചുറി. ഇനി അതിന് കുറച്ചും കൂടി അപ്പുറത്ത് ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ 1000 മുതൽ 1100 ആണെങ്കിൽ 11th century എന്ന് പറയും. അതായത് 1000 to 1100 ആ ഒരു ഇയർ ആണെങ്കിൽ 11th century. അതുപോലെ ഇപ്പം 2000 മുതൽ 2100 വരെയുള്ള വർഷത്തിന് എത്രാം സെഞ്ചുറി എന്ന് പറയും? അതായത് 2000 മുതൽ 2100 വരെയുള്ള വർഷത്തിന് എത്രാം സെഞ്ചുറി എന്ന് പറയും? 21st century, 21st century എന്ന് പറയും. അങ്ങനെയാണ് ഈ 21st century മനസ്സിലാവും. ചിലപ്പോൾ അതൊരു കൺഫ്യൂഷൻ ആയിരിക്കും. അപ്പോൾ ആ കൺഫ്യൂഷൻ ഉള്ളവർക്ക് മാറി വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ സമരം ചെയ്യാം. ഓക്കെ, നമ്മളിപ്പോൾ ഇയർ എടുക്കുന്നത് സ്റ്റാർട്ട് ചെയ്യുന്നത് ക്രിസ്തു ജനിച്ച വർഷമാണ്. അത് കഴിഞ്ഞ് ആദ്യത്തെ 100 വർഷത്തിന് നമ്മൾ എന്ത് പറയുന്നു? ഫസ്റ്റ് സെഞ്ചുറി എന്ന് പറയുന്നു. പിന്നെ ഇപ്പോൾ 1800 മുതൽ 1900 വരെ വർഷം അത് സെഞ്ചുറി ആയിരിക്കും പറയുന്നത്. 1800 മുതൽ 1900 വരെയുള്ള വർഷം ഏത് സെഞ്ചുറി ആയിരിക്കും പറയുന്നത്. രണ്ടാമത്തെ ടേം നോക്കാം, 1900. അപ്പോൾ അതിൻ്റെ ആദ്യത്തെ രണ്ട് ആ 0 വെച്ച് ബാക്കി നോക്കി, 0 വെച്ച് ബാക്കി 19. അപ്പോൾ 19-ാം സെഞ്ചുറി, 19-ാം നൂറ്റാണ്ട് പറയും. ഓക്കെ, ഇനി 1900 മുതൽ 2000 വരെയുള്ള അതെന്താണ്? 2000 വരെയുള്ള വർഷം എടുക്കുകയാണെങ്കിൽ അപ്പോൾ അതിനെന്ത് പറയും? ഈ 2000 ഈ 0 ഒഴിവാക്കിയ ബാക്കി 20 അല്ലേ, രണ്ട് 0 ഒഴിവാക്കിയ ബാക്കി 20 അല്ലേ, അപ്പോൾ 20 സെഞ്ചുറി. ഇനി 2000 മുതൽ 2100 വരെയുള്ള ഈ ഇയറിന് എത്രാം സെഞ്ചുറി എന്ന് പറയും? 21st century എന്ന് പറയും. ഓക്കെ, അപ്പോൾ അങ്ങനെ നമ്മൾ സെഞ്ചുറി കണക്കാക്കുന്നത്. അതും കുറച്ച് പേർക്ക് ഒരു ചെറിയ കൺഫ്യൂഷൻ ഉണ്ട്. ഓക്കെ, അപ്പോൾ അതിപ്പോൾ ക്ലിയർ ആയി വിചാരിക്കുന്നു. അപ്പോൾ അത്രയാണ് ഈ ചാപ്റ്റർ പറയുന്നത്. പിന്നെ നമ്മൾ സമരം ചെയ്യാം, ജസ്റ്റ് സമരം ചെയ്യാം, എന്നിട്ട് നമുക്ക് കണ്ടുപിടിക്കാം. അപ്പോൾ നമ്മൾ ഹ്യൂമൻ history
ആദ്യത്തെ കുറച്ച് ഇയറിന് നമ്മൾ എന്ത് പറയുന്നു? സ്റ്റോൺ ഏജ് എന്ന് പറയും. പിന്നെ സ്റ്റോൺ ഏജിനെ നമ്മൾ മൂന്നായിട്ട് ക്ലാസിഫൈ ചെയ്തു. അപ്പോൾ അതിൽ ഒന്നാമത്തെ എന്ത് പറയുന്നു? പാലിയോലിത്തിക് എന്ന് പറഞ്ഞു. രണ്ടാമത്തെ നമ്മൾ മീസോലിത്തിക് എന്ന് പറഞ്ഞു. മൂന്നാമത്തെ നമ്മൾ നിയോലിത്തിക് എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് നമ്മൾ എന്ത് പറയുന്നു? ചാർക്കോലിത്തിക്, അതായത് കോപ്പറും സ്റ്റോണും യൂസ് ചെയ്യുന്ന ചാർക്കോലിത്തിക്. അത് കഴിഞ്ഞിട്ട് നമ്മൾ എന്ത് പറയുന്നു? ബ്രോൺസ് ഏജ് പറഞ്ഞു. ബ്രോൺസ് ഏജ് കഴിഞ്ഞ് പിന്നെ നമ്മൾ ഇൻഡസ് വാലി സിവിലൈസേഷൻ ജസ്റ്റ് ഒന്ന് സ്റ്റാർട്ട് ചെയ്തു. നമ്മൾ ലാസ്റ്റ് പറഞ്ഞത് വേദിക് ഏജ്. വേദിക് ഏജിനെ നമ്മൾ പിന്നെ രണ്ടായിട്ട് ക്ലാസിഫൈ ചെയ്തു. ഏർലി വേദിക് ഉണ്ട്, ലേറ്റർ വേദിക് ഉണ്ട്. ഇത്രയാണ് നമ്മൾ പറഞ്ഞത്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണ്ട് ഒരു ഐഡിയ കിട്ടിയില്ലേ? അപ്പോൾ ഇത്ര വരെ എടുത്തതിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അപ്പോൾ നിങ്ങൾ കമൻറ്റ് ചെയ്യാം. പിന്നെ ഏതെങ്കിലും ഭാഗം മനസ്സിലാകാത്തുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം. അപ്പോൾ ഞാനതിന് റിപ്ലൈ ചെയ്യാം. ഓക്കെ, അല്ലെങ്കിൽ ഒരു വേറെ വീഡിയോ ആയിട്ട് ചെയ്യാൻ നോക്കാം. പിന്നെ എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ ഇപ്പോൾ നിങ്ങൾ എടുക്കുക, ഇപ്പോൾ ഞാൻ പറയുന്നത് മനസ്സിലാവണമെന്ന് എനിക്ക് അറിയണമെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും തിരിച്ച് പറഞ്ഞാലേ അറിയാം. ഇപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ അത് പറയാം. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഞാൻ അടുത്ത വീഡിയോയിൽ അതുകൂടി ഇൻക്ലൂഡ് ചെയ്യാം. പിന്നെ നിങ്ങൾ എന്തെങ്കിലും നല്ല സജഷൻസ് പറയുകയാണെങ്കിൽ ഞാൻ നിങ്ങളുടെ പേര് മെൻഷൻ ചെയ്യും. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അടുത്ത വീഡിയോ കൂടെ കാണാം. പിന്നെ ഇനി സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളെ ഫ്രണ്ട്സ് ഉണ്ടാവില്ലേ, അപ്പോൾ അവരോടും കൂടി പറയാം. ഓക്കെ, ഇത് നല്ല ക്ലാസ്സാണെന്ന് തോന്നുവാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഫ്രണ്ട്സിനോട് ഷെയർ ചെയ്യാം. ഓക്കെ, പിന്നെ വീഡിയോ ലൈക്ക് ചെയ്യാത്തവർക്ക് ലൈക്ക് ചെയ്യാം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ ബാക്കി കണ്ടിന്യൂ ചെയ്യാം. അടുത്ത ചാപ്റ്റർ നമുക്ക് അടുത്ത വീഡിയോയിൽ നോക്കാം. ഓക്കെ, അപ്പോൾ ഇന്ന് നമുക്ക് ഇവിടെ നിർത്താം. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ, അപ്പോൾ ഓൾ the best. എല്ലാവരും നന്നായിട്ട് പഠിക്കുക.